ഭാഷയുടെയോ ദേശത്തിന്റെയോ വ്യത്യാസമില്ലാതെ പ്രണയം എന്ന ഒരൊറ്റ വികാരത്തിലേറിയുള്ള ആനന്ദയാത്ര. അക്കൂട്ടത്തിലൊരു കൃതി എഴുതപ്പെട്ടെത്രയോ കാലം കഴിഞ്ഞ് ഏറ്റവും പുതിയ തലമുറയുടെ പ്രിയ പ്രണയപുസ്തകമായി പുനർജനിച്ചിരിക്കുന്നു. എൻ. മോഹനന്റെ നോവൽ ഒരിക്കൽ. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ കഥാകൃത്തുക്കളിലൊരാളായ പ്രശസ്ത സാഹിത്യകാരി ലളിതാംബിക അന്തർജനത്തിന്റെ മകൻ കൂടിയായ എൻ. മോഹനൻ എഴുതിയ നോവൽ. സ്ത്രീ പുരുഷ യൗവനങ്ങളുടെ തീവ്ര വികാരബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന സൗന്ദര്യ സുഗന്ധ സ്വർഗീയതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പൊടുന്നനെ ഒരു ദിവസം യാത്ര പറയുക പോലും ചെയ്യാതെ കടന്നുപോയ ജീവിതത്തിലേറെ സ്വാധീനിച്ച സ്ത്രീയെക്കുറിച്ചെഴുതിയ ആത്മകഥാപരമായ നോവൽ. ഹൃദയദ്രവീകരണക്ഷമമായ ഭാഷയിൽ എഴുതപ്പെട്ട വികാരനിർഭരമായ രചനയാണത്. എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് എന്നും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ നോവൽ അവസാനിപ്പിക്കുന്നത്. ഏവർക്കും വായനയുടെ പുതിയൊരു ലോകം തുറന്നിടുന്നത്.